ഉൽപ്പത്തിയുടെ ഗ്രന്ഥം 28-ാം അധ്യായം 10 മുതലുള്ള വാക്യം നമ്മൾ വായിക്കുന്നത് യാക്കോബിനുണ്ടായ ഒരു സ്വപ്നമാണ്. സ്വപ്നത്തിന് മുൻപ് യാക്കോബ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു കല്ല് എടുത്ത് അതിൻ്റെ മീതെ തല വെച്ച് കിടന്നുറങ്ങുന്ന യാക്കോബാണ്. സ്വപ്നമെല്ലാം കണ്ടതിന് ശേഷം യാക്കോബ് ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. സ്വപ്നം എന്തെന്ന് നമുക്കറിയാം. ഒരു കോവണി കാണുന്നുണ്ട്, ദൈവദൂതന്മാർ കയറി ഇറങ്ങുന്നതുമാണ് ആ സ്വപ്നം വിവരിക്കുക. ഈ സ്വപ്നം കണ്ട ശേഷം ഈ തലയ്ക്ക് കീഴെ വെച്ചിരുന്ന ഈ കല്ല് കുത്തി നിർത്തി ഈ കല്ലിൽ എണ്ണ ഒഴിച്ച് അതിനെ വിശുദ്ധീകരിക്കുന്നുണ്ട് യാക്കോബ്. ഇതിലൂടെ യാക്കോബ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും, അത് നമ്മുടെ തലയുടെ അടിയിൽ തന്നെ നമ്മളെ ഒത്തിരിയേറെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവും. പക്ഷേ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ സഹനങ്ങളെ നമുക്ക് വിശുദ്ധീകരിക്കാൻ സാധിക്കും. കർത്താവ് നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. നിൻ്റെ ജീവിതത്തിലെ സഹനങ്ങളുണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ കല്ലുകളുണ്ട്. ഈ കല്ലുകളെ എണ്ണ ഒഴിച്ച് വിശുദ്ധീകരിക്കുക എന്നത് ആണ് നിൻ്റെ ഏറ്റവും വലിയ കടമ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കല്ലുകളെ, വേദനകളെ, സഹനങ്ങളെ, ദുഃഖങ്ങളെ ഒക്കെ നമുക്ക് എണ്ണ ഒഴിച്ച് വിശുദ്ധീകരിക്കാൻ സാധിക്കട്ടെ. അത് ദൈവത്തിൻ്റെ ഇരിപ്പിടമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കട്ടെ. ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു അവസരമാക്കി സഹനങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.